Bihar ഇലെ പശ്ചിമ ചമ്പാരൻ ജില്ലയിൽ നടന്ന ഒന്നര വയസ്സുകാരൻ മൂർഖൻ പാമ്പിനെ കടിച്ചു കൊന്നുവെന്ന വാർത്ത കേവലം ഒരു പ്രാദേശിക സംഭവം എന്നതിലുപരി നിരവധി ചോദ്യങ്ങളും ചിന്തകളും ഉയർത്തുന്ന ഒന്നാണ്. ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ കഴിഞ്ഞത് എങ്ങനെ? പാമ്പ് കടിയേറ്റിട്ടും കുട്ടിക്ക് ജീവാപായം സംഭവിക്കാതിരുന്നത് എന്തുകൊണ്ട്? ഈ സംഭവത്തിന്റെ വിവിധ തലങ്ങളെ കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് മജൗലിയ ബ്ലോക്കിലെ മൊച്ച്‌ഹി ബങ്കത്വ ഗ്രാമത്തിൽ ഈ അവിശ്വസനീയ സംഭവം നടന്നത്. ഗോവിന്ദ എന്ന ഒന്നര വയസ്സുകാരൻ തന്റെ വീടിന്റെ മുറ്റത്ത് കളിക്കുകയായിരുന്നു. സാധാരണ കുട്ടികൾ കളിക്കുന്നത് പോലെ തന്റെ കളിപ്പാട്ടങ്ങളുമായി അവൻ തിരക്കിലായിരുന്നു. ഈ സമയം ഒരു ചെറിയ മൂർഖൻ പാമ്പ് അവന്റെ സമീപത്തേക്ക് ഇഴഞ്ഞെത്തി. പാമ്പിനെ കണ്ടപ്പോൾ കുട്ടിക്ക് ഭയമൊന്നും തോന്നിയില്ല എന്നതാണ് ഈ സംഭവത്തിലെ ഏറ്റവും കൗതുകകരമായ വസ്തുത. ഒരു സാധാരണ കളിപ്പാട്ടം എന്ന നിലയിൽ ഗോവിന്ദ തന്റെ കയ്യിലുണ്ടായിരുന്ന കളിപ്പാട്ടം ഉപയോഗിച്ച് പാമ്പിനെ അടിച്ചു. തുടർന്ന് കുട്ടികൾ സാധാരണയായി കളിപ്പാട്ടങ്ങളെയോ മറ്റു വസ്തുക്കളെയോ വായിൽ വെച്ച് കടിക്കുന്നത് പോലെ അവൻ പാമ്പിനെ എടുത്ത് കടിക്കുകയായിരുന്നു. ഈ അടിയും കടിയും ഏറ്റതോടെ മൂർഖൻ പാമ്പ് തൽക്ഷണം ചത്തു. കുട്ടിയുടെ ഭാഗത്ത് നിന്ന് പിന്നീട് ശബ്ദമൊന്നും കേൾക്കാതിരുന്നതിനെ തുടർന്ന് വീട്ടുകാർ വന്നു നോക്കിയപ്പോൾ കണ്ടത് അബോധാവസ്ഥയിലായി കിടക്കുന്ന ഗോവിന്ദയെയും അവന്റെ സമീപത്ത് ചത്തു കിടക്കുന്ന മൂർഖൻ പാമ്പിനെയുമാണ്. ഇത് കണ്ട വീട്ടുകാർ ഭയന്നു പോവുകയും ഉടൻ തന്നെ കുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ കൃത്യസമയത്ത് ലഭിച്ച ചികിത്സയിലൂടെ ഗോവിന്ദ അപകടനില തരണം ചെയ്തു. നിലവിൽ കുട്ടി ആശുപത്രിയിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. അവന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഈ സംഭവം കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഒരു മൂർഖൻ പാമ്പ് കടിച്ചാൽ എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയുക എന്നതാണ്. മൂർഖൻ പാമ്പുകൾക്ക് വിഷമുള്ളവയാണ്. അവയുടെ കടി മാരകമാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ പല ഘടകങ്ങളും കുട്ടിക്ക് അനുകൂലമായി ഭവിച്ചിരിക്കാം. പാമ്പുകൾക്ക് എപ്പോഴും വിഷം കുത്തിവെക്കാൻ സാധിച്ചെന്ന് വരില്ല. ചിലപ്പോൾ അവ കടിക്കുമ്പോൾ വിഷം കുത്തിവെക്കാത്ത അവസ്ഥ വരാം. ഇതിനെ ഡ്രൈ ബൈറ്റ് എന്ന് പറയുന്നു. ഇത് പാമ്പിന്റെ സ്വയം സംരക്ഷണ തന്ത്രത്തിന്റെ ഭാഗമായിരിക്കാം. എല്ലാ കടിയിലും പൂർണ്ണമായ വിഷം പുറത്തുവിടാൻ പാമ്പുകൾക്ക് താല്പര്യമുണ്ടാകില്ല. കാരണം വിഷം ഉൽപ്പാദിപ്പിക്കാൻ അവയ്ക്ക് ഊർജം ആവശ്യമാണ്. പാമ്പ് കടിച്ചെങ്കിൽ തന്നെ കുത്തിവെച്ച വിഷത്തിന്റെ അളവ് വളരെ കുറവായിരുന്നിരിക്കാം. പാമ്പിന്റെ പ്രായം, വലിപ്പം, കടിയേറ്റ ഭാഗം, കടിയുടെ ആഴം എന്നിവയെല്ലാം വിഷത്തിന്റെ അളവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ചെറിയ പാമ്പുകൾക്ക് വലിയ പാമ്പുകളേക്കാൾ കുറഞ്ഞ അളവിൽ വിഷമേ ഉൽപ്പാദിപ്പിക്കാൻ കഴിയൂ. ചില അപൂർവ സന്ദർഭങ്ങളിൽ മനുഷ്യ ശരീരത്തിന് വിഷത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഇത് ശാസ്ത്രീയമായി ഉറപ്പുള്ള കാര്യമല്ല. ഈ സാഹചര്യത്തിൽ കുട്ടിക്ക് ഭാഗ്യമുണ്ടായി എന്ന് പറയുന്നതാകാം കൂടുതൽ ശരി. കുട്ടിക്ക് അടിയും കടിയും ഏറ്റിയുടൻ വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചത് ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. വിഷബാധയേറ്റാൽ എത്രയും പെട്ടെന്ന് ചികിത്സ നൽകുന്നത് ജീവൻ രക്ഷിക്കാൻ അത്യാവശ്യമാണ്. ആന്റിവെനം കുത്തിവെപ്പുകൾ വിഷബാധയെ നിർവീര്യമാക്കാൻ സഹായിക്കും. ഈ സംഭവം നടക്കുമ്പോൾ പാമ്പ് കടിയേറ്റോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. പാമ്പ് കടിയേറ്റെങ്കിൽ തന്നെ അത് മാരകമല്ലാത്ത രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ വിഷം കുത്തിവെച്ചിട്ടുണ്ടാകില്ല. കുട്ടി പാമ്പിനെ കടിച്ചതിലൂടെ പാമ്പിന് മാരകമായ മുറിവേൽക്കുകയും അത് ചത്തുപോവുകയുമായിരുന്നു. ഒന്നര വയസ്സുകാരനായ ഒരു കുട്ടിക്ക് പാമ്പിനെ കുറിച്ചോ അതിന്റെ അപകട സാധ്യതയെക്കുറിച്ചോ യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്നത് ഇതിലൂടെ വ്യക്തമാണ്. ഒരു കളിപ്പാട്ടം എന്ന നിലയിൽ കണ്ടതിനാലാണ് അവൻ പാമ്പിനെ അടിക്കുകയും കടിക്കുകയും ചെയ്തത്. ഈ സംഭവം മാതാപിതാക്കൾക്ക് നൽകുന്ന ഒരു പ്രധാന പാഠം കുട്ടികളുടെ സുരക്ഷ ക്കുന്നതിൽ എത്രത്തോളം ശ്രദ്ധ ആവശ്യമാണെന്നതാണ്. പാമ്പുകളും മറ്റു ഇഴജന്തുക്കളും വീടിന്റെ പരിസരത്ത് വരാതിരിക്കാൻ പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. പുല്ലുകൾ വെട്ടി വൃത്തിയാക്കുക, മാലിന്യങ്ങൾ നീക്കം ചെയ്യുക, വിറകുകളും കല്ലുകളും അടുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ചെറിയ കുട്ടികൾ കളിക്കുമ്പോൾ മുതിർന്നവരുടെ നിരീക്ഷണം അത്യാവശ്യമാണ്. അവർ എന്താണ് എടുക്കുന്നത്, എന്തുമായി കളിക്കുന്നുവെന്ന് ശ്രദ്ധിക്കണം. ഒരു നിമിഷത്തെ അശ്രദ്ധ പോലും വലിയ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാം. കുട്ടികൾക്ക് പ്രായമാകുമ്പോൾ അപകടകരമായ വസ്തുക്കളെയും ജീവികളെയും കുറിച്ച് ലളിതമായ ഭാഷയിൽ പറഞ്ഞു കൊടുക്കണം. പാമ്പുകൾ, തേളുകൾ തുടങ്ങിയവയെ കണ്ടാൽ അടുത്തേക്ക് പോകരുതെന്നും മുതിർന്നവരെ അറിയിക്കണമെന്നും പഠിപ്പിക്കണം. എന്തായാലും വീഡിയോ ഇതിനോടകം വൈറലായിരിക്കുകയാണ്.